ഹായ് ഓൾ ഇന്നൊരു ചെറിയ അൺബോക്സിംഗ് വീഡിയോ ആണ് കേട്ടോ പിക്ക് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ എന്താണെന്ന് ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഇവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിയത് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പിന്നെ മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഇത് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് ഇനി നമുക്ക് ജിങ്കിൾ ബെൽ സോങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ